അറുപത്തി അഞ്ച് ഗ്രാം ഹെറോയിനുമായി മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികൾ പിടിയിൽ. അസം നൌഗാവ് സ്വദേശികളായ അബ്ദുൾ ബഷർ, ബിച്ച് മിലൻ, റുസ്തം അലി എന്നിവരെയാണ് പെരുമ്പാവൂർ എ എസ് പിയുടെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നെടുംതോട് ജംഗ്ഷനിൽ വെച്ചാണ് മയക്കുമരുന്ന് കടത്തിയവരെ കസ്റ്റഡിയിലെടുത്തത്. അസമിൽ നിന്ന് ട്രെയിൻ മാർഗം ആലുവയിലെത്തി അവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ ഹെറോയിനുമായി അല്ലപ്ര ഒർണ ഭാഗത്തേക്ക് വരികയായിരുന്നു. സോപ്പുപെട്ടികളിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന് ഉണ്ടായിരുന്നത്. അബ്ദുൾ ബഷർ അസമിൽ നിന്ന് കേരളത്തിലേക്ക് ഹെറോയിൻ കടത്തുന്ന മുഖ്യ കണ്ണിയാണ്. കുറച്ചു നാളുകളായി അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഇയാൾ. അല്ലപ്രയിലെ പ്ലൈവുഡ് കമ്പനിയിൽ കോൺട്രാക്ടറായി ജോലി ചെയ്യുകയാണ്. കോൺട്രാക്ടർ ജോലിയുടെ മറവിലാണ് മയക്കുമരുന്ന് കച്ചവടം നടത്തിയിരുന്നത്. ഭണ്ഡാരി എന്ന ഇരട്ട പേരിലാണ് ഇയാൾ അറിയപ്പെട്ടിരുന്നത്. ബോക്സ് ഒന്നിന് മുപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങുന്ന ഹെറോയിൻ ചെറിയ ഡപ്പികളിലാക്കി വിൽപ്പന നടത്തി വരികയായിരുന്നു. ഒരു ഡപ്പിക്ക് ആയിരം രൂപ നിരക്കിലാണ് ഇയാൾ വിൽപ്പന നടത്തിയത്. ഒരു ബോക്സ് ഹെറോയിൻ നൂറ്റി ഇരുപതോളം ഡപ്പികളിലാക്കിയാണ് വിൽപ്പന നടത്തിയിരുന്നത്. ഒരു മാസം മുമ്പ് ഇയാളെ ഒൻപത് ഡപ്പി ഹെറോയിനുമായി അന്വേഷണ സംഘം പിടികൂടിയിരുന്നു. Perumbavoor A S P Shakti Singh Arya, inspector T M Sufi, S ഐമാരായ Rins M Thomas, Subhash Thankappan, A S I P A Abdul Manaf, senior C P ഒമാരായ Varghese Venattu, T A Afsal, Benny Isaac, Ramesh, Ajith Mohan, C P ഒമാരായ സിബിൻ സണ്ണി, നിസാമുദ്ദീൻ T A, Fasal എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക് malayala aksharam.